സുരേഷ് സാർ, നമസ്കാരം.
നമസ്കാരം.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. പല കളികൾ പഠിപ്പിക്കാനും ചിലത് കളിച്ച് പഠിക്കാനും എന്നൊക്കെ നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ പറയുന്നത് പോലെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ രക്ഷപ്പെടുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. രക്ഷപ്പെടുമോ എന്ന് ഞാൻ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, പാകിസ്ഥാന്റെ സമുദ്ര അതിർത്തിയിൽ വമ്പൻ എണ്ണ വാതക ശേഖരം കണ്ടെത്തി എന്ന റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ ഈ ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണ വാതക ശേഖരം എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. പക്ഷെ ഈ എണ്ണ വാതകം ആ ശേഖരം പുറത്തെടുക്കാൻ വർഷങ്ങളെടുക്കും എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാന് വലിയൊരു ആശ്വാസമാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ പാകിസ്ഥാൻ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടാൻ പറ്റില്ല. അമേരിക്ക എപ്പോ പാകിസ്ഥാനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമോ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചൈനയുടെ മുമ്പിൽ പോയി കൈനീട്ടുകയാണ്. മാസ്ക് വാങ്ങിച്ച് മുഖത്തിടാൻ പോലും പാകിസ്ഥാന് ഗതിയില്ല. അണ്ടർവെയർ കൊണ്ട് തച്ച മാസ്കുകളാണ് പാകിസ്ഥാൻ ജനത മുഖത്തിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോ ആട്ടയ്ക്ക് ഇന്ത്യൻ പൈസ പറയുകയാണെങ്കിൽ 3000 രൂപയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവർ ഇതാ പൊടുന്നനെ ഒരു എണ്ണ ശേഖരം കണ്ടെത്തി എന്ന് പറഞ്ഞ് രംഗത്തെത്തുകയാണ്. പക്ഷേ നമുക്ക് തലങ്ങും വിലങ്ങും പണി തരുന്ന പാകിസ്ഥാൻ ഒരു എണ്ണ ശേഖരം കണ്ടെത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്നുള്ളത്. ഇപ്പൊ ഇന്ത്യ പഴയ ഇന്ത്യ അല്ലല്ലോ. അപ്പോ ഇതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സമൂഹ മാധ്യമങ്ങളടക്കം രാഷ്ട്രീയ സാമ്പത്തിക നിരീക്ഷകർ പറയുന്ന ഒരു നെറേറ്റീവ് ഞാൻ സാറിനോട് പറയാം. ഈ പാകിസ്ഥാനിൽ എണ്ണ ശേഖരം കണ്ടെത്തി എന്ന് പറയുന്നത് ചില ആൾക്കാർ പറയുന്നു പാകിസ്ഥാന്റെ ഒരു അടവാണ്. കാരണം ഇത് വെച്ച് പാകിസ്ഥാന് billions and billions of dollar പല രാജ്യങ്ങളിൽ നിന്നും കടം മേടിക്കാനായിട്ട് സാധിക്കും. പാകിസ്ഥാൻ ഒരു അടവ് നയമാണ് എന്ന് പറയുന്നു. രണ്ടാമത് വരുന്ന ഒരു കോൺസ്പിറസി തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാന്റെ ഈ എണ്ണ ധാരാളം വർഷങ്ങൾ, ഇനി അവിടെ എണ്ണ ഉണ്ടെങ്കിൽ തന്നെ ധാരാളം വർഷങ്ങൾ എടുക്കും അത് പാകിസ്ഥാന് ഖനനം ചെയ്തെടുക്കാൻ. സ്വാഭാവികമായിട്ടും അമേരിക്കയും ചൈനയും ഒക്കെ പാകിസ്ഥാന്റെ അടുത്ത് വന്ന് ഇത് ഖനനം ചെയ്യാനായിട്ട് അവർ ഞങ്ങൾ ഇത്ര തരാം, ഞങ്ങൾക്കത് മൊത്തത്തിൽ പാട്ടത്തിനെടുക്കാൻ തരുമെന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ അവിടെ എണ്ണ കണ്ടെത്തിയപ്പോൾ പെട്ടെന്ന് പാകിസ്ഥാൻ ഒരു കലാപം പൊട്ടി പുറപ്പെട്ടു. നമ്മുടെ ബംഗ്ലാദേശിലുണ്ടായ കലാപമൊക്കെ പോലെ അവിടെയുള്ള മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻഖാനെ പുറത്തിറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൗസൻഡ്സ് ഓഫ് പീപ്പിൾ അവിടെ കലാപം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം, അതായത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മൾ എവിടെയെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തുമ്പോഴോ നമുക്ക് എവിടെയെങ്കിലും വലിയ രീതിയിലുള്ള ഇതുപോലുള്ള നിധി കുംഭങ്ങൾ കിട്ടുമ്പോഴോ ഇവിടെ വലിയ കലാപങ്ങൾ അമേരിക്കയും പാകിസ്ഥാനും ചൈനയും അടക്കം ചേർന്ന് പ്ലാൻ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം സാർ, ബംഗ്ലാദേശിൽ നമ്മുടെ സുന്ദർബൻസിൽ ഓയിൽ റിസർവ് കണ്ടെത്തിയല്ലോ. നമ്മളവിടെ പര്യവേഷണം നടത്തി, അവിടെ മോംഗ്ല പോർട്ടൊക്കെ എടുത്ത് പര്യവേഷണം നടത്തി കൊണ്ടുപോകാനും വരാനും മോംഗ്ലയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് എത്തിക്കാനും റോഡ് മാർഗമല്ലാതെ സീ മാർഗം എത്തിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വന്നപ്പോ ബംഗ്ലാദേശിൽ ഇതാ കലാപം. നമ്മൾ ലഡാക്കിൽ, സാറിന് അറിയാലോ, നമ്മൾ ലഡാക്കിൽ ഏറ്റവും വലിയ ലിഥിയം ശേഖരം കണ്ടെത്തി. അത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാഭാഗ്യമാണ്. കാരണം നമ്മുടെ രാജ്യം ലിഥിയം ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. കാരണം 5 വർഷത്തിനുള്ളിൽ ഒരു ഇലക്ട്രിക് വിപ്ലവം നമ്മൾ നടത്തണം, നമുക്ക് പെട്രോൾ ഉപയോഗം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്നാണ് ഇത് മേടിച്ചുകൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിൽ ഇതാ നമ്മുടെ രാജ്യത്ത് ഒരു ലിഥിയം ശേഖരം ലോകത്തിൽ തന്നെ രണ്ടാമതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ ചിലിയിലാണെന്നാണ് എന്റെ ഓർമ്മ. അപ്പോ അത് കണ്ടെത്തിയപ്പോ ഇതാ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ തൊട്ട് നമ്മുടെ കശ്മീർ അല്ലെങ്കിൽ ജമ്മു കശ്മീർ അശാന്തമാണ്. അവിടെ കണ്ടെത്തുന്നത്, അതായത് സ്റ്റീൽ ബുള്ളറ്റുകളൊക്കെയാണ് അവിടുത്തെ ഭീകരവാദികൾ ഉപയോഗിക്കുന്നത്. ഈ സ്റ്റീൽ ബുള്ളറ്റ് എവിടെ നിന്ന് വരുന്നു? ഈ സ്റ്റീൽ, കാരണം ഇവന്മാര് ലെഡ് ബുള്ളറ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിനെ അത് പ്രതിരോധിക്കാനും പറ്റും. ഈ സ്റ്റീൽ ബുള്ളറ്റ് അവിടെ വരുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. ഈ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ ഉപയോഗശൂന്യം എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ ബുള്ളറ്റുകളും മറ്റും താലിബാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് ട്രാവൽ ചെയ്ത് പാകിസ്ഥാനിൽ നിന്ന് കശ്മീർ അതിർത്തിയിലേക്ക് എത്തുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ എവിടെയെങ്കിലും ഒരു ഗവേഷണമോ പര്യവേഷണമോ നടത്താൻ പോയി കഴിഞ്ഞാൽ അവന്മാർ തുരങ്കം വെക്കും. അപ്പൊ നമ്മളും അങ്ങനെ തിരിച്ചു ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മുടെ ആൾക്കാർക്ക് മറുപടിയില്ല. അപ്പൊ ഇന്ത്യയുടെ ഒരു കരങ്ങൾ പാകിസ്ഥാനിൽ ഇപ്പൊ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിന്റെ പിന്നിലില്ലേ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനെ മെരിക്കേണ്ടത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. പാകിസ്ഥാനെ മെരിക്കേണ്ടത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ പല അജ്ഞാതന്മാരും പാകിസ്ഥാനിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, ഈ എണ്ണ കിട്ടി എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഈ വാർത്തയ്ക്ക് എത്ര ക്രെഡിബിലിറ്റി ഉണ്ട്? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, പാകിസ്ഥാൻ രക്ഷപ്പെടും?
ഇത് രക്ഷപ്പെടില്ല. അത് ഞാൻ ഇതിന്റെ ഒരു കാരണം പറയുക, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് പറയാം.
ഉം,
നമ്മളെപ്പോഴും പറയുമ്പോൾ ഈ പറഞ്ഞ എണ്ണ ശേഖരം കിടക്കുന്നത് മുംബൈ ഹൈന്ന് അടുത്തായിട്ടാണ്.
ഉം,
നമുക്ക് മുംബൈ ഹൈയിൽ എന്നോ നമ്മൾ ഡ്രില്ലിംഗ് തുടങ്ങിയതാണ് 10-30 കൊല്ലം മുമ്പ്.
ഉം, അതെ. ഉം,
പക്ഷെ ഇതുവരെ അതൊരു 5% മുതൽക്ക് നമ്മുടെ കൺസംഷനെ ഇമ്പാക്ട് ചെയ്തിട്ടില്ല. അതേമാതിരി നമുക്ക് കൃഷ്ണ ഗോദാവരി ബേസിൻ മറ്റേ തരത്തിൽ നമുക്ക് വിശാഖപട്ടണം ആ ഏരിയ എന്നുള്ള കാക്കിനഡ ഏരിയയിൽ ഒരു വലിയ ശേഖരം ഒന്ന് റിലയൻസ് ആണ് അന്നത്തെ കാലത്ത് ധീരുഭായ് അംബാനിയുടെ കാലത്ത് തുടങ്ങിയ ഡ്രില്ലിംഗ് ആണ്.
ഉം, ഉം,
ഇപ്പോഴും വളരെ തുച്ഛമായിട്ടുള്ള പ്രൊഡക്ഷൻ അവിടെ നടക്കുന്നുള്ളൂ.
ഉം, ഉം.
ഒരു സയന്റിഫിക് സ്റ്റഡി നടത്തുമ്പോൾ എപ്പോഴും എന്താ പറയുക, അതിൻ്റെ ഒരു ഓയിൽ ഡിസ്കവറിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഈ നടത്തിയ പഠനം എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്ലി കൺട്രിയുടെ കൂടെ നടത്തിയെന്ന് പറയുന്നത്. ഈ ഫ്രണ്ട്ലി കൺട്രി ആരാണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കുക. എൻ്റെ ഒരു സസ്പീഷൻ അത് ഖത്താർ ആവാൻ വഴി.
അതെ അതെ.
ഓക്കെ, ഖത്താറിന്റെ കയ്യില് പാകിസ്ഥാന് കാശ് കൊടുക്കും, ബാക്കി ആരും പാകിസ്ഥാന് കാശ് കൊടുക്കില്ല.
ഓക്കെ.
അവരൊരു കണ്ടീഷൻ വെക്കും,
അതെ അതെ, അടിച്ചോട്ടിക്കും.
ഈ ഓയിൽ ഫീൽഡ് ഒക്കെ ഞങ്ങളുടെയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ കാശ് തന്നു. ഇതിൻ്റെ ഒരു പിന്നിൽ വേറൊരു കഥയുണ്ട് ധനുഷ.
ഉം,
ജാനുവരിയിൽ പാകിസ്ഥാൻ ഗവൺമെന്റ് ഒരു $30 ബില്യൺ ചോദിച്ചു. എന്തിനാ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ തുടങ്ങാനാണ്. ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്ന ശേഖരം തന്നെ അവർ പറയണത് അതോ ഒന്നിലോ LNG ആയിരിക്കും, അല്ലെങ്കിൽ ഓയിലായിരിക്കും, ഞങ്ങൾക്ക് രണ്ടും അറിഞ്ഞൂടാ, ഉണ്ടെന്ന് ആരോ പറഞ്ഞു, ഞങ്ങളത് അനൗൺസ് ചെയ്യണു.
ഉം, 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 ഉം,
ഇതൊരു കഥ, ഇവരൊരു കഥ ഉണ്ടാക്കാൻ വേണ്ടി ഈ $30 ബില്യൺ ചോദിച്ചിട്ട് ഇവർക്ക് കിട്ടിയില്ല അതുവരെ. IMF വേൾഡ് ബാങ്ക് കൊടുത്തില്ല.
ഉം, ഉം,
ഇവൻ സൗദി അറേബ്യ എടുത്ത് പോയി, അവർ പോയി പണിയാക്കാൻ പറഞ്ഞു.
ഉം,
30 പോയിട്ട് 1 ബില്യൺ പോലും സൗദി അറേബ്യ കൊടുക്കില്ല അവർ.
ഉം,
അപ്പൊ അവസാനം ഇവർ കഥയുണ്ടാക്കി, ഞങ്ങൾക്ക് പൂരെ വലിയൊരു ശേഖരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഈ 30 ബില്യൺ ജാനുവരിയിൽ ചോദിച്ചത് ഇപ്പൊ നമ്മൾ സെപ്റ്റംബറിലാണ്, ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി ഈ പേര് പറഞ്ഞ് കാശ് വാങ്ങാൻ പറ്റുമെന്നാണ് അവർ നോക്കുന്നത്. ഇപ്പൊ പാകിസ്ഥാൻ പറയുന്നത് അവരുടെ അടുത്ത് 235 trillion cubic feet gas reserves ഉണ്ടാവും എന്നാ പറയുന്നത്.
അതെ.
അതുണ്ടാവും, ആ ഏത് കൺട്രിയിലും ഉണ്ടാവും. പക്ഷെ ഇതിൽ 10% എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് തന്നെ അടുത്ത 10 കൊല്ലം 25 ബില്യൺ തൊട്ട് 30 ബില്യൺ ഡോളർ വേണം ഇത് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ അത് ഡിക്ലൈൻ ചെയ്തിട്ടേയിരിക്കും. ഓക്കെ, ഗ്യാസ് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പാകിസ്ഥാന്റെ കയ്യിൽ ഇപ്പോഴുള്ള ശേഖരമായിട്ട് പറയാം, അവരുടെ അടുത്ത് ഡ്രില്ലിംഗ് ഇല്ല എന്നല്ല പറയുന്നത്, ഡ്രില്ലിംഗ് ഉണ്ട്. ഇന്ത്യയുടെ മാതിരി അവർ ഡ്രില്ല് ചെയ്യുന്നുണ്ട്, അവർ ഓയിൽ എടുക്കുന്നുണ്ട്, പക്ഷെ വളരെ തുച്ഛമായിട്ടാണ്. അപ്പോ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ഒരു ഫോമർ മെമ്പർ, ഈ ഇതേ ഓയിൽ എക്സ്പ്ലോറേഷൻ കമ്മീഷൻ മെമ്പർ പറഞ്ഞു വിഷ്ഫുൾ തിങ്കിങ് എന്ന് പറഞ്ഞു. എന്താണ്, വെറുതെ ഒരു നമുക്ക് കിട്ടിയാ കിട്ടി, പോയ ഒരു വാക്ക് കിട്ടിയ ഒരു ആന കേസാണത്. അപ്പൊ അങ്ങനെയാണത്തെ ഒരു ഇതിലാണ് റിസർവ് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഡ്രില്ലിംഗ് തുടങ്ങിക്കഴിഞ്ഞാലും ഒരു 5 ബില്യൺ ഡോളർ തുടങ്ങാൻ, ഡ്രില്ലിംഗ് തുടങ്ങാൻ വേണ്ടി വേണം. അതും 5 billion dollar.
5 ബില്യൺ ഡോളറോ?
Okay, വെറും Preliminary പ്രോസസ്സിന് വേണ്ടിയിട്ട്.
I C.
അതും 4-5 കൊല്ലം കഴിഞ്ഞാൽ അത് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കും. നമ്മൾ ബോംബെ ഹൈ നോക്കിയാലും ഈവൻ കാക്കിനാഡ ബേസിൻ നോക്കിയാലും നമുക്ക് എന്നോ നമ്മളവിടെ 100 ഈ പറഞ്ഞ മാതിരി ഈ വെല്ല് ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ 5 വെല്ലിലെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അതാണ് ഒരു ലക്കാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സൗദി അറേബ്യയോ അല്ലെങ്കിൽ ഇറാനോ അല്ല, അവിടെ അതിന്റെ നാച്ചുറൽ റിസോഴ്സ് ഉണ്ട്. പക്ഷെ അതും ഇനിയൊരു 30-40 കൊല്ലം കഴിയുമ്പോൾ അതും സീറോ ആവും. അതെല്ലാവർക്കും അറിയാം, സൗദി അറേബ്യക്ക് അറിയാം. അതാണ് ഒരു ഓയിൽ അല്ലാത്ത ബാക്കിയുള്ള കുറെ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം അതാണ്. സൗദി അറേബ്യ അടുത്ത യൂറോപ്പാക്കെന്ന് പറഞ്ഞ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞ കാര്യം ഇതാണ്. Because he knows ഇനി ഉണ്ടാവില്ല, അധികം കാലം ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ത്യ മാറി രാഷ്ട്രം തന്നെ നമ്മൾ ഇലക്ട്രിക്കലിക്ക് മാറി. നമ്മുടെ കംപ്ലീറ്റ് ഇന്ത്യൻ റെയിൽവേസിന്റെ നെറ്റ്വർക്ക് ഒരു തരം ഓൾമോസ്റ്റ് ഇലക്ട്രിഫൈഡ് ആണ്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഡീസൽ വളരെ കുറച്ച് ചെലവാക്കുന്നുണ്ട്. പണ്ട് ഡീസലായിരുന്നു മെയിൻ സ്റ്റേ, അതിനു മുമ്പ് കരിയായിരുന്നു വണ്ടികളെല്ലാം ഓടിയിരുന്നു.
അതെ അതെ, കോളായിരുന്നു.
നമ്മൾ ഇലക്ട്രിക്കലിക്ക് മാറി തുടങ്ങി. നമുക്ക് ഇഷ്ടം പോലെ ഊർജ്ജമുണ്ട്, നമുക്ക് സോളാർ എനർജി. ഇപ്പൊ നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് സോളാർ എനർജിയിലാണ് ഓടുന്നത്. അപ്പൊ അതേമാതിരി ഇപ്പൊ മോദി ഗവൺമെന്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് 300 യൂണിറ്റ് വരെ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാം സോളാർ നിങ്ങളുടെ വീട്ടിൽ തന്നെ, അതിന് നിങ്ങൾക്കൊരു സബ്സിഡി തരാം എന്നുള്ളൊരു കൺസംഷൻ സ്കീം നടക്കുന്നത്. അപ്പൊ എന്താ പറ്റുന്നത്, പാകിസ്ഥാന്റെ കേസിൽ പാകിസ്ഥാന്റെ കയ്യിൽ കാശില്ല, ആര് കാശ് വെച്ചിട്ട് ആരും തരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറെ റിസർവ് ഉണ്ട്, ഞങ്ങളുടെ അടുത്ത് കുറെ ഇതുണ്ട്, അത് കുഴിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാശ് വേണ്ടോ, ഒരു 5 ബില്യൺ 10 ബില്യൺ. അപ്പൊ ഈ കാശ് എടുത്തിട്ട് ഇവർ ഈ പണി, അതും അവിടെ കുഴിക്കൽ പരിപാടി ഒന്നും ഉണ്ടാവില്ല, ഒരു കഥ ഉണ്ടാക്കും അവിടെ, ഞങ്ങളിതാ തുടങ്ങി കോൺട്രാക്ട് കൊടുത്തു, അവരിതാ തുടങ്ങി എന്നൊക്കെ പറയും. പക്ഷേ ഈ കഥ ഉണ്ടാക്കാൻ കാരണം ഇതാണ്, because ഇവർ ഓൾറെഡി 30 ബില്യൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കഥയാണ്. അവിടുത്തെ ഈ മെമ്പർ, ഫോർമർ മെമ്പർ ആയാലും ഇപ്പോഴുള്ള മെമ്പേഴ്സ് എല്ലാവരും പറയണത് അവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല, അവിടെ വെറുതെ ഒരു കഥ ഉണ്ടാക്കിക്കണാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഞങ്ങൾക്കൊരു 10%, അതിന്റെ 90% ഇപ്പോഴും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും കേട്ടോ. 10% ഞങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാൻ പറ്റും. 74% പാകിസ്ഥാനിക്കാരുടെ അടുത്ത് ഡെയിലി എക്സ്പെൻസ് ചെയ്യാനുള്ള കാശില്ല. 74%. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ARE news അവർ ചെയ്തൊരു സർവേ ആണ്. 60% വീട്ടുകൾക്ക് ഇപ്പോഴും ഫൈനാൻഷ്യൽ സ്ട്രഗിൾ ആണ് പാകിസ്ഥാൻ. അതേ സമയത്ത് ധനുഷെ, നമ്മുടെ കഴിഞ്ഞ 3 ദിവസം ഒരു റിപ്പോർട്ട് വന്നു ഇന്ത്യയിൽ, ഒരു എക്കണോമിക് ഗ്രൂപ്പ് ഉണ്ട് പ്രധാനമന്ത്രി ഓഫീസിൽ, അവരൊരു കണ്ടിന്യൂസ് ആയിട്ട് സർവേ ചെയ്തുകൊണ്ടിരിക്കുക. അതിലവർ കണ്ടുപിടിച്ചത് ആദ്യമായിട്ട് നമ്മൾ 1947 ഇൻഡിപെൻഡൻസ് കിട്ടിയ ഇന്ന് വരെ നമ്മുടെ ഫുഡിന്റെ എക്സ്പെൻസ്, നമ്മുടെ ഒരു വീട്ടിൽ നമ്മൾ മാസം 20,000 റുപ്യ നമ്മുടെ ചെലവ്, ബാക്കിയൊന്നുമില്ല. ചെലവ് എന്ന് പറഞ്ഞാൽ പച്ചക്കറി ആവാം, അരിയാവാം, തോരപ്പരിപ്പാവാം, ബാക്കി എന്ത് വേണേയാവാം, പാലും മറ്റേ പരിപാടിയും. ഇതിന്റെ ടോട്ടൽ കൺസംഷൻ നമ്മൾ എപ്പോഴും 50% കൂടുതലായിരിക്കും. അതിന്റെ അർത്ഥം 10,000 ആൻഡ് അബവ് 20,000 റുപ്യ ചെലവാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ 10,000 എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000-ന് മേലെ.
അതെ.
ആദ്യമായിട്ട് 47 കഴിഞ്ഞ് ഇതുവരെ ഈ ലാസ്റ്റ് 2 കൊല്ലത്തിൽ അത് 50%-ക്കാളും കുറഞ്ഞു, ഡ്രമാറ്റിക്കലി കുറഞ്ഞു. അത് കുറഞ്ഞത് അന്ന് ആൾക്കാർ പുറത്തുനിന്ന് അരി വാങ്ങുന്നില്ല, പരിപ്പ് വാങ്ങുന്നില്ല. അതിൻ്റെ അടുത്ത് ആരോ അവർക്ക് അരിയോ പരിപ്പോ കൊടുക്കുന്നുണ്ട്. പരിപ്പ് മാത്രമല്ല, പഞ്ചസാരയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ.
ആരോ കൊടുക്കണേ? സെൻട്രൽ ഗവൺമെന്റ് പ്രധാനമന്ത്രിയുടെ ഫ്രീ റൈസ് സ്കീം ഉണ്ട്, അതിൽ നിന്നാണ് ഇത് വരുന്നത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെയാണ് ഇത് കയറി വരുമ്പോ അപ്പൊ നമ്മൾ ഈ കാണുന്നത് ഇന്ത്യയിൽ അത് സക്സസ് ആണ്. നമ്മളെപ്പോഴും പറയും പ്രധാനമന്ത്രിയുടെ സ്കീം അതാണ് ഇതാണെന്നൊക്കെ. ഈ അനാലിസിസ് ഇന്ത്യയുടെ ചേഞ്ച് ഫുഡ് ഗ്രെയിൻ വരുമ്പോൾ നമ്മൾ പാകിസ്ഥാനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയോ പോയി, നമ്മൾ പാകിസ്ഥാൻ അവിടെ തന്നെ കിടപ്പുണ്ട് ഇപ്പോഴും. അതാണ് ഈ one nation one ration card scheme കൊണ്ടുവന്നു.
അതെ.
പാകിസ്ഥാൻ ഒരു കഥയാണ് ഇതൊക്കെ.
ഉം.
അവർക്ക് എന്ത് എവിടുന്നെങ്കിലും ഒരു അടുത്ത $5 ബില്യൺ കിട്ടിയില്ലെങ്കിൽ അവർ ഡീഫോൾട്ട് ചെയ്യും. അവർ ഓൾറെഡി IMFന്റെ കയ്യിലാണ് അവർ.
ഉം.
IMF പറഞ്ഞാൽ നിങ്ങൾ കറണ്ടിന്റെ ചാർജ് കൂട്ടണം, നിങ്ങൾ ഇൻകം ടാക്സ് ചാർജ് ചെയ്യണം, നിങ്ങൾ ബില്ല് കളക്ട് ചെയ്യണം.
ഉം.
നമ്മുടെ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡുമായി നടത്താൻ പറ്റില്ലല്ലോ. അത് കേരള ഒരു രാഷ്ട്രമാണെങ്കിൽ പൊളിഞ്ഞു പോയേനെ, സംസ്ഥാനമായ കാരണം രക്ഷപ്പെട്ടിരിക്കും.
ഉം.
അപ്പൊ ഇതാണ് പാകിസ്ഥാന്റെ സ്റ്റേറ്റ്.
ഉം.
പാകിസ്ഥാൻ നമ്മൾ പറഞ്ഞ മാതിരി ഒരു ഫെയിൽഡ് നേഷനാണ്.
ഉം. ഉം.
അതാണ് അതിന്റെ അവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം. ഫെയിൽഡ് നേഷന് അവർക്ക് എങ്ങനെയെങ്കിലും കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു പാകിസ്ഥാന്റെ ബാങ്ക് മിഡിൽ ഈസ്റ്റ് ബാങ്കുകളുടെ അടുത്ത് ഒരു 4 ബില്യണിന് വേണ്ടിയിട്ട് പിച്ച തണ്ടാണ് കുറെ ദിവസമായിട്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം. ഉം.
$7 ബില്യൺ അവർക്ക് IMFന്റെ അടുത്ത് കിടപ്പുണ്ട്, പെൻഡിങ് അപ്രൂവൽ എന്നുണ്ട്.
ഉം.
അവർ പറഞ്ഞ ആദ്യം ഞങ്ങൾ പറഞ്ഞ പരിപാടിയെല്ലാം ചെയ്യേ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ കാശ് തരാം.
ഉം. ഉം. ഉം.
അത് ഏതൊരുത്തരും അങ്ങനെ തന്നെയല്ലേ ധനുഷേ.
ഉം.
ഒരാൾ ഒരാൾക്ക് പേഴ്സണൽ ഒരു 100 റുപ്യ കൊടുക്കുമ്പോൾ പോലെ ആൾ തിരിച്ച് ആൾ ചോദിക്കും, ഇവൻ തിരിച്ച് എനിക്ക് തരാൻ പറ്റുമോ, അതോ ഇത് റൈറ്റ് ഓഫ് ആണോ?
അതെ. അതെ. അതെ.
ഇതാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ കഥ.
അതെ.
ഉം. അപ്പൊ പാകിസ്ഥാൻ മൊത്തത്തിൽ കുത്തുവാള എടുത്തിരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഒരു കലാപം കൂടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. നമുക്ക് അതുകൂടെ സംസാരിച്ചിട്ട് നിർത്താം. അവിടെയുള്ള ഇമ്രാൻഖാനെ പുറത്തിറക്കാനായിട്ട് <clears throat> വലിയ രീതിയിലുള്ള ഒരു കലാപം. അപ്പൊ എന്തായിരിക്കും ഈ അതിന്റെ ഒരു സാഹചര്യം സാർ? അങ്ങനെയാണെങ്കിൽ ഈ കലാപം പൊട്ടിപ്പുറപ്പെടാൻ, ഇപ്പൊ ബംഗ്ലാദേശിൽ നമ്മളൊരു കലാപം കണ്ടു, അത് കഴിഞ്ഞ് മ്യാൻമറിൽ ഓൾറെഡി കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2021-ൽ തന്നെ അവിടെ അട്ടിമറി നടന്നതാണ്. ഭൂട്ടാനിൽ അതിനുള്ളൊരു ശ്രമം നടക്കുന്നു, നേപ്പാളിൽ ഒരു ശ്രമം നടക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു, ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ ഒരു കലാപം, അത് ഇമ്രാൻഖാനെ പുറത്തിറക്കുക. അപ്പൊ എന്തായിരിക്കും അതിന്റെ ഒരു സാഹചര്യം? ഇമ്രാൻഖാൻ അനുകൂലികളാണ് അത് നടത്തുന്നത് എന്ന് പറയുന്നെങ്കിൽ പോലും ബംഗ്ലാദേശിനെ പോലെ ഒരു ഭരണ അട്ടിമറി അവിടെ ഉണ്ടാകും. പക്ഷെ അവിടെ ഭരണം അട്ടിമറിച്ചിട്ട് എന്ത് കിട്ടാനാണ് എന്ന് ബേസിക്കലി എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇനി അതിനകത്തുള്ള റാഡിക്കൽ ഗ്രൂപ്പുകളാണോ ഈ കലാപത്തിന് പിന്നിൽ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. സാറിന് എന്താ അതിനെ കുറിച്ച് തോന്നുന്നു?
പാകിസ്ഥാനിൽ എപ്പോഴും പറയും, പാകിസ്ഥാനിൽ രണ്ടുപേരാണ് ഭരിക്കുന്നത്, ആർമിയും അള്ളയും. അതാണ് പാകിസ്ഥാന്റെ കണ്ടീഷൻ.
അതെ. ഉം, ഉം,
പാകിസ്ഥാനിൽ റിലീജിയൻ ആണ് ഏറ്റവും വലിയത്, അത് കഴിഞ്ഞ ആർമിയാണ്. അവിടെ ഏത് ഭരണകൂടം വന്നാലും, അത് നമ്മൾ യായാ ഖാൻ തൊട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ജനറൽസ് ആണ് ഭരിക്കുക.
അതെ. ഉം.
ഭുട്ടോ വന്നപ്പോൾ നമ്മൾ കണ്ടു എന്താ അവസാനം ഒരു പ്രധാനമന്ത്രിയെ തൂക്കിക്കൊള്ളുന്ന ഒരു ദേശം വേറെ എനിക്ക് തോന്നുന്നില്ല വേറെ ഒന്നും ഉണ്ടാവുന്നു. സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു, അമേരിക്കക്കാരാണ്.
അതെ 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 അതെ. ഉം.
ബെനസിർ ഭുട്ടോനെ വെടിവെച്ച് കൊന്നു. അത് അവിടുത്തെ ആർമി ജീവിച്ച പണിയാണ്.
കൊന്നു.
ഇപ്പൊ ഇമ്രാൻഖാനെ ജയിലിലിട്ടു.
ഉം.
ചിലപ്പോ ജയിലിലിട്ട് തന്നെ അയാളെ തല്ലിക്കൊല്ലും ചിലപ്പോ.
അല്ല, അവരുടെ രാഷ്ട്രപതിയായിട്ടുള്ള ജിന്നയ്ക്ക് എന്താണ് സംഭവിച്ചത്? അതിൽ വലിയ ഉദാഹരണമൊന്നുമില്ലല്ലോ.
അതാ പറഞ്ഞ, അതാ ആരോ പറഞ്ഞു ഇന്ത്യ 2 കൊല്ലം വെയിറ്റ് ചെയ്തെങ്ക ജിന്ന തട്ടിപ്പോയനെ.
ഉം.
അത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് ഇന്ത്യ ഒരു പാകിസ്ഥാൻ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഗാന്ധിക്ക് അറിയായിരുന്നു എന്നാ പറയണേ.
ഉം, ഉം, ഉം,
അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു അത് ഇയാൾക്ക് ക്യാൻസർ ഉണ്ട്, ഇയാൾ 2 കൊല്ലത്തെ തട്ടിപ്പോകും, നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക.
ഉം,
എന്നപ്പോ ഏയ് ഞങ്ങൾക്ക് 47-ൽ തന്നെ കൊടുക്കണം എന്നിട്ട് ഗാന്ധിയും നെഹ്റുവും എടുത്ത് ചാടി. അവസാനം എന്തായി, 48 കഴിഞ്ഞപ്പോ ആ ആശാൻ പോയി.
ഉം, ഉം, ഉം.
ഇതാണ് പാകിസ്ഥാൻ.
അതെ.
പാകിസ്ഥാൻ ഒരു ഫെയിൽ നേഷനാണ്. Because അവർക്ക് അവരുടെ എക്കോണമി അല്ല അവരുടെ ഏറ്റവും വലിയ എക്സ്പോർട്ട് ടെററിസമാണ്.
ഉം,
അതെല്ലാ രാഷ്ട്രങ്ങൾക്കും ഇപ്പൊ നമ്മൾ ബ്രിട്ടൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യൂറോപ്പിലെ ഏത് രാഷ്ട്രം എടുത്ത് നോക്കിയാൽ അവിടെ മുഴുവൻ കിടക്കുന്ന കളിക്കുന്നത് ഈ പറഞ്ഞ മാതിരി പാകിസ്ഥാനിക്കാരാണ്.
അതെ. ഉം,
ലണ്ടനിലെ മേയർ ഒരു പാകിസ്ഥാനിയാണ്.
ഉം.
അപ്പൊ അവരെവിടെ പോയാലും അവിടെ കലാപം ഉണ്ടാക്കും, പാകിസ്ഥാനിൽ മാത്രമല്ല.
യെസ് യെസ്.
അപ്പൊ ഇമ്രാൻഖാന്റെ ജയിലിലൂടെ തട്ടു പോസിബിൾ ഉണ്ട്, അത് ആവും ചിലപ്പോ. ഇമ്രാൻഖാൻ സൂയിസൈഡ് ചെയ്തു എന്തെങ്കിലും ഒരു കഥ പറഞ്ഞുണ്ടാക്കും.
അതെ.
പക്ഷെ ഈ പറഞ്ഞ അവിടെ ആര് ഭരിച്ചാലും അവസാനം ഭരിക്കുന്നത് സൈന്യം തന്നെയാണ്, വേറെ ആരുമില്ല.
ഉം, ഉം. എന്തായാലും സന്തോഷം, പാകിസ്ഥാനിൽ എണ്ണ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാർ ദുഃഖിച്ചിരുന്നു. പക്ഷെ സാറിന്റെ എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ, ഗംഭീരമാണ്. സീരിയസ്ലി, യവന്മാര് ആടി മൂടി ഊടായിപ്പാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു
കൃത്യമായിട്ട്.
അല്ല സെറ്റപ്പിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കഴിഞ്ഞാൽ അത് കിടക്കത്തില്ല, അത് പൊട്ടക്കുളം തേടി പോകുമെന്ന് നമ്മളെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് പാകിസ്ഥാൻ. ഇവന്മാർക്ക് ഇനി എത്ര വലിയ സമ്പത്ത് കിട്ടിയാലും എത്ര വലിയ സ്വത്ത് കിട്ടിയാലും സാറ് പറയുന്നത് പോലെ ടെററിസമാണ് ഇവന്മാരെ എക്സ്പോർട്ടിങ് കണ്ടന്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഇവന്മാർക്കൊന്നും എക്സ്പോർട്ട് ചെയ്യാനില്ല എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. എന്തായിരുന്നാലും പാകിസ്ഥാനിലെ എണ്ണ ശേഖരവും ഉഡായിപ്പാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ ഏകദേശം എനിക്കൊരു ക്ലാരിറ്റിയും വ്യക്തതയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവർ കിട്ടിയാൽ തന്നെയും അത് ഇനി എക്സ്പ്ലോർ ചെയ്തെടുക്കാൻ തന്നെ billions and billions of dollars വേണ്ടി വരും എന്നുള്ളൊരു കാര്യം. അങ്ങനെ എക്സ്പ്ലോർ ചെയ്താലും അവിടെ എത്രത്തോളം കിട്ടും എന്നുള്ളതാണ് വേറൊരു കാര്യം. നമ്മുടെ നാട്ടിൽ പണ്ട് ഈ വയനാടൊക്കെ ഈ ബ്രിട്ടീഷുകാർ വന്ന് സ്വർണം അരിച്ചെടുക്കാനായിട്ട് ഒരു സെറ്റപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി, അരിച്ചെടുത്ത് തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി, അതായത് അരിക്കുന്ന കിട്ടുന്ന സ്വർണത്തിനേക്കാൾ പൈസ ചെലവാണ് ഈ അരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗത്തിനെന്ന് അവർക്ക് മനസ്സിലായി. അവര് നിർത്തിയിട്ട് പോയ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആകുമെന്നുള്ള കാര്യത്തിൽ എന്തായാലും വലിയ തർക്കമൊന്നുമില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചത് thank you sir, thank you so much, വളരെ നന്ദി, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.